ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണ്. നമ്മളുടെ നോമ്പ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. ഒരുപാട് എണ്ണക്കടികളൊന്നും കഴിക്കാതെ നല്ല ഫ്രൂട്ട്സുകളും ജ്യൂസുകളും ഇൻടേക്ക് എടുക്കുക. രാവിലെ അത്താഴത്തിന് എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചിട്ട് തന്നെ നോമ്പെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആരും അത്താഴപ്പട്ടിണി കിടന്നിട്ട് നോമ്പെടുക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തേർട്ടി പ്ലസ് മുപ്പത് വയസ്സ് കഴിഞ്ഞവർ ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, കുറേ ആൾക്കാർ ചാനൽ കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, let start the video. ഒരു മുപ്പതായി കഴിഞ്ഞാൽ തുടങ്ങും വയസ്സായി, ഇനിയിപ്പോൾ എന്താ ഇപ്പം ഇത്ര നോക്കാൻ. ചില ആളുകൾ തേർട്ടി പ്ലസ് എന്ന് പറയുമ്പം അവർക്ക് ചിലപ്പോൾ ഒരു എസ് എസ് എൽ സി പത്താം ക്ലാസ്സും ഒക്കെ പറയാൻ പറ്റില്ല, പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. ഏ മോൻ ഇത്ര വലുപ്പമായി, ഇനിയിപ്പോൾ എന്ത് നോക്കാനാ? അത് നോക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ സെൽഫ് കോൺഫിഡൻസ്, നമ്മളുടെ വിശ്വാസവും നമ്മളുടെ സന്തോഷം ഇരിക്കുന്നത് നമ്മളുടെ കയ്യിൽ തന്നെയല്ലേ, ഒരാളുടെ കയ്യിലല്ലല്ലോ. കല്യാണം കഴിഞ്ഞ് ഇത്ര വർഷമായി, ഇപ്പം എനിക്ക് തേർട്ടി പ്ലസ് ആണ് എൻ്റെ ഏജ്. പക്ഷെ ഞാൻ എൻ്റെ സ്കിൻ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ സ്കിൻ കെയർ ഞാൻ ശ്രദ്ധിച്ചാലല്ലേ, എൻ്റെ മുഖത്ത് ഇപ്പോൾ ഇവിടെ ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, ഇവിടെ മാർക്സ് ഉണ്ട്, അല്ലെങ്കിൽ ബ്ലാക്ക് സ്പോട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പ്രോഡക്റ്റ് വാങ്ങിക്കുമോ? ഇല്ല. അപ്പം ഞാൻ എൻ്റെ സ്കിൻ അത്രത്തോളം ശ്രദ്ധിക്കുമ്പോഴാണ് എനിക്ക് എൻ്റെ പ്രോഡക്റ്റ് നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റുള്ളൂ, റൈറ്റ്? അതുപോലെ തന്നെയാണ് നമ്മളുടെ സ്കിന്ന് നല്ല ബ്രൈറ്റായിട്ട് നമ്മളുടെ സ്കിന്ന് നമ്മൾ കാണുകയാണ്. അപ്പം നമ്മൾക്ക് കണ്ണാടി നോക്കുമ്പോൾ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് വരില്ലേ? അത് വലിയ അത് എത്രത്തോളം വലിയൊരു കാര്യമാണെന്നുള്ളത് ഞാൻ ഒരുപാട് കസ്റ്റമറുടെ റിപ്ലൈ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. ഈ മുപ്പത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കസ്റ്റമർ പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് അത്ര ഏജ് ഒന്നും ആയിട്ടില്ല, പക്ഷെ എൻ്റെ മുഖത്ത് മുഴുവൻ കരിമങ്കലാണ് എന്നുള്ളത്. ഈ കരിമങ്കലൊക്കെ വരുന്നതിൻ്റെ മെയിൻ റീസൺ നിങ്ങൾ പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ ലോഷൻ യൂസ് ചെയ്യാത്തത്, പിന്നെ പാരമ്പര്യമായിട്ട് വരുന്നത്, ഭക്ഷണങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നല്ല ഫുഡ് കഴിക്കുക, നല്ലപോലെ വെള്ളം കുടിക്കുക. സി, മാർവാസിൻ്റെ പ്രോഡക്ട്സ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്തിനാണ് പ്രോഡക്റ്റ് വാങ്ങുന്നതിലോട്ട് നമ്മൾ പോകുന്നത്? നമ്മളുടെ സ്കിൻ കെയർ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതിൻ്റെ ആവശ്യം വരുന്നുണ്ടോ? അപ്പോൾ എപ്പോഴും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സ്കിന്ന്, നമ്മൾ ഈ വയ വിശക്കുമ്പം ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ നമ്മളുടെ സ്കിന്നിന് ചില സമയങ്ങളിൽ നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോഴാണ് അത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കത്തുള്ളൂ, അല്ലേ? ഓക്കെ. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് പറയാനുണ്ട്, ഒരുപാട് പേര് ലിപ് ബാം ഇപ്പം തന്നെ ഓർഡർ എടുക്കുമോ ഇത്താന്ന് ചോദിക്കുന്നുണ്ട്. Please please don't do that. എനിക്ക് ബയോട്ടിൻ പൗഡർ മാത്രമേ ഞാൻ പ്രീ ബുക്കിംഗ് എടുക്കുന്നുള്ളൂ. ലിപ് ബാം യെസ്, നമ്മൾ നെക്സ്റ്റ് മന്ത് മുതൽ നമ്മൾ ലിപ് ബാം സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓർഡേഴ്സ് എടുക്കാം. നൂറ്റി എൺപത് രൂപയാണ് ലിപ് ബാമിന് വരുന്നത് കേട്ടോ. ഓക്കെ, ബയോട്ടിൻ പൗഡർ ഇനി എനിക്ക് ബുക്കിംഗ് എടുക്കാൻ കഴിയുമോ എന്നില്ല എനിക്കറിയില്ല. ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞതിലും കൂടുതൽ എനിക്ക് ബുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. സോ താല്പര്യമുള്ളവരൊന്ന് പെട്ടെന്ന് സ്പീഡപ്പ് ആക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ തേർട്ടി പ്ലസ് കഴിഞ്ഞവർ ഈ കരിമംഗലം വരുമ്പോൾ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമാണ് മൂന്ന് പ്രോഡക്റ്റ്: സിറം, മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിലും അതുപോലെ തന്നെ സോപ്പും. അപ്പം ഈ ഈ ഒരു കേസിൽ സിറം നമ്മൾ രാത്രി യൂസ് ചെയ്യാൻ പറയുന്നു, അതുപോലെ തന്നെ ഓയിൽ നമ്മൾ പകൽ എപ്പോഴെങ്കിലും അരമണിക്കൂർ തേച്ചിട്ട് സോപ്പ് കൊണ്ട് കഴുകാൻ പറയുന്നു. കൂടെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, വെയിൽ. നല്ല വെയിലാണ്. വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ പോലും സൺസ്ക്രീൻ ലോഷൻ യൂസ് ചെയ്യണം എന്നുള്ളൊരു കാലഘട്ടത്തിലോട്ട് നമ്മളുടെ വെയിൽ, നാട്ടിലെ കാലാവസ്ഥ എത്തിയിട്ടുണ്ട്. സോ the thing is, നിങ്ങൾ വീട്ടിലിരിക്കുന്ന സമയത്ത് പോലും രണ്ടോ മൂന്നോ തവണ ഈ സോപ്പ് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഫേസ് വാഷ് ചെയ്യുമ്പോഴാണ് കൂടുതൽ നിങ്ങൾക്ക് കരിമംഗലം വരാതിരിക്കാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുള്ളൂ. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങിക്കുന്നില്ല, നിങ്ങൾക്ക് ഒരു പ്രോഡക്ട്സും യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല, ഒന്നും തന്നെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നല്ല പോലെ enough and enough drink water, നല്ല പോലെ വെള്ളം. ഈ വെള്ളം കുടിക്കാൻ ഈ മർവൻ്റെ എല്ലാ വീഡിയോയിലും വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. എപ്പോഴും ഒരു പ്രവണത കണ്ടുവരുന്നൊരു കാര്യമാണ് ചോറ്, ചോറ്, ചോറ്. ഈ ചോറിൽ വെറും കാപ്സില്ലാത്ത ഒന്നും അടങ്ങിയിട്ടില്ലടോ. സോ ഈ ചോറ് നിങ്ങൾ കുറച്ച് കുറച്ചിട്ട് ഈ പച്ചക്കറികളും മീന്, ഇറച്ചി, ലിവറൊക്കെ വിറ്റാമിൻ എ അടങ്ങുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ വിറ്റാമിൻ സി അടങ്ങുന്ന നല്ല നല്ല വെജിറ്റബിൾസ്, നല്ല നല്ല ഫ്രൂട്ട്സ്, നട്ട്സ്. ഇപ്പോൾ നമ്മൾ പറയും എനിക്ക് അത്രയും അഫോർഡബിൾ അല്ല. നട്ട്സൊക്കെ എപ്പോഴും കഴിക്കുന്ന ഒരാൾക്ക് എന്താ പറയുക, പ്രായം വരെ തോന്നിക്കില്ല എന്ന് പറയും. ഇപ്പം നമ്മളുടെ ബയോട്ടിൻ പൗഡർ എന്നോട് എന്താണ് ഒരു കസ്റ്റമർ ചോദിക്കുകയാണ്, ഇത്ത എനിക്കിപ്പോൾ എത്ര വയസ്സായിട്ടുണ്ട്, പക്ഷേ എനിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നാൽപ്പത് വയസ്സ് പറയും, ഇരുപത്തെട്ട് വയസ്സെന്തോ ആണെന്ന് പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പം ഞാൻ അവരോട് എൻ്റെ ഓയിലും ഇതൊന്നുമല്ല ഞാൻ കൊടുത്തത്. ഞാൻ പറഞ്ഞു നിങ്ങൾ ബയോട്ടിൻ പൗഡർ പ്രീ ബുക്കിംഗ് ചെയ്യൂ, അത് കണ്ടിന്യൂ ചെയ്യൂ. കണ്ടിന്യൂ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഏജ്, കാരണം നട്ട്സ് ഡെയിലി ഇൻടേക്ക് ചെയ്യുന്നവർക്ക് ഏജ് പെട്ടെന്ന് തോന്നിക്കില്ല. കാരണം അത്രയും വിറ്റമിൻസിൻ്റെയും മിനറൽ വേറെയുള്ള ധാതുക്കളുടെയും ബയോട്ടിൻ്റെയും ഒരു കലവറ തന്നെയാണ് നട്ട്സും സീഡ്സും എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പം നമുക്കത് ഒരു എന്താ പറയുക, ഇപ്പം നിങ്ങൾ ഈ പ്രോഡക്ട്സ് ഒന്നും വാങ്ങിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സീഡ്സുകൾ കുറച്ച് വാങ്ങി വറുത്ത് വെക്കുക, അത് ഡെയിലി ഒരു സ്പൂണ് കഴിക്കുക. അല്ലെങ്കിൽ നട്ട്സ് ഇടയ്ക്കിടയ്ക്ക് ഒരു മീൽ, ഈ ഈവനിങ് കുറേ പൊരിച്ച കടികൾ കഴിക്കുന്നത്. ഈ പൊരിച്ച കടികളൊക്കെ നിങ്ങൾ കഴിക്കും തോറും നിങ്ങളുടെ സ്കിന്നിന് ചുളുക്ക് വരികയാണ് ചെയ്യുന്നത്. എണ്ണമെഴുക്കുള്ള പലഹാരങ്ങൾ നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ചുളിവ് വരികയാണ് ചെയ്യുന്നത്. സോ അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, നട്ട്സുകൾ കഴിക്കാൻ വേണ്ടി നോക്കുക. ഇനിയിപ്പം നട്ട്സ് നിങ്ങൾ ഇപ്പം നമ്മൾ ഓ ഒരു കിലോ ബാദം, ഈ ഒരു കിലോ ബാദം നിങ്ങൾ ഒരു ദിവസം ഒറ്റയടിക്കാണോ കഴിക്കുന്നത്? നിങ്ങൾക്കതൊക്കെ എങ്ങനെ വന്നാലും ഒരു കെ ജി എന്ന് പറയുമ്പോൾ ഒന്നര ഒന്നര മാസം വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാനുണ്ടാവും. അപ്പോൾ ഒരു ദിവസത്തേക്ക് നിങ്ങൾ എത്ര എക്സ്പെൻസ് ചെയ്യുന്നുള്ളൂ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇപ്പോൾ പറയും ഇതൊക്കെ ഇപ്പം ഉണ്ടായിട്ട് കാര്യമില്ല, ജീവിതത്തിൽ സമാധാനം വേണം, അത് വേണം, ഇതിലൊന്നുമല്ല പ്രാധാന്യം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ കാണുമ്പം ഇപ്പോൾ ഞാൻ എന്നെ കാണുമ്പോൾ ഒരുപാട് ഹാപ്പി ആയിട്ട് നിൽക്കാറുണ്ട്. ആൻഡ് എനിക്കിപ്പോൾ ഒരുപാട് അഭിമാനമുള്ള ഒരു സമയം കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം ഒരുപാട് പേരുടെ കല്യാണം ശരിയാവുന്നു, ഒരുപാട് പേര് സന്തോഷത്തോടു കൂടി എന്നോട് പറയുന്നു, ഇത്ത എൻ്റെ മുഖം ഇപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങി, എന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങി. പിന്നെ ഞാൻ എൻ്റെ പഴയ എന്നെ ഒരുപാട് പേര് ഒരു പത്ത് വർഷം എട്ട് വർഷം കഴിഞ്ഞ് ഒരുപാട് പേര് ഇപ്പോഴും കാണുന്നുണ്ട്. അവർ കാണുമ്പോൾ പറയുന്നു, ഓ നീ ഒരുപാട് മാറിപ്പോയി. ഇതൊക്കെ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് കൂട്ടുകയാണ് ചെയ്യുന്നത് അല്ലേ? ഓ എങ്ങനെയായാലും ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേര് പറയും, നിനക്ക് എന്തായാലും ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞിരിക്കണില്ലേ, ഈ എന്തപ്പോഴും ഇങ്ങനെ നടക്കുന്നത്? ഞാൻ എന്നെ തന്നെ പൊക്കി പറയല്ലോ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ നമുക്ക് നടക്കുന്നതും നമുക്ക് സി നിങ്ങളിപ്പോൾ ഈ ഇൻടേക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുന്ന സമയത്ത് ചുറ്റിൽ ചിലപ്പോൾ ഒരുപാട് പേരുണ്ടാവും കളിയാക്കാൻ. ഇനിയിപ്പോൾ എന്താ ഈ ഇപ്പം ഇതൊക്കെ നോക്കിയിട്ട് ആ എൻ്റെ തടി കുറേ കുറയായിട്ടാ, ഏ എനിക്ക് നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾ കുറേയൊക്കെ രോഗവിമുക്തരും കൂടെയാണ് ആവുന്നത്. കുറേ മുട്ടുവേദന, കുറേ ഊരവേദന, കുറേ കാലുവേദന, കുറേ കൈവേദന, ഇതൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾ നല്ല റൊട്ടീനിലൂടെ കടന്നു പോവുകയാണെങ്കിൽ കുറേ നിങ്ങൾക്ക് ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അസുഖങ്ങളും മാറിക്കുന്നു. പ്ലസ് നിങ്ങൾക്ക് നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഫേസും കൂടെയാണ് കിട്ടുന്നത്, നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള സ്കിന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, പിന്നെ ഒരു ചെറിയ ഡൗട്ടും കൂടെ ഇതിൽ ക്ലിയർ ചെയ്തിട്ട് ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. ബയോട്ടിൻ പൗഡർ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിൽ എന്താണ് മാറ്റം കിട്ടുക എന്ന് പറയുമ്പം, നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുമ്പം നിങ്ങൾക്ക് സ്കിൻ ഗ്ലോ ആവാൻ തുടങ്ങും, ചുളിവുകൾ പോകാൻ തുടങ്ങും. എന്നോട് കുറച്ച് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ചുളിവുകളൊക്കെ പോവുക. പിന്നെ ഈ മെലാസ്മ ആയാലും karimangalam, അതുപോലെ വേറെയുള്ള നിങ്ങൾക്ക് ഫുഡിൻ്റെ കുറവുകൾ കൊണ്ട് എൻ്റെ എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലയൊക്കെ എന്ന് പറയുമ്പം ഈ പൊരിക്കടികൾ മലപ്പുറം കോഴിക്കോട് ഭാഗത്തൊക്കെ അതൊക്കെ നിങ്ങളൊന്ന് കുറയ്ക്കുക. ഇതൊക്കെ നിങ്ങൾ ഇൻടേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്കിന്നിന് വരുന്ന മാറ്റങ്ങൾ ഒരുപാട് ചേഞ്ച് ഉള്ള ഒരു വിഷയമാണ്. സോ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ബയോട്ടിൻ പൗഡർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലും ചേഞ്ചസ് കിട്ടും. സോ അത്രയേ ഉള്ളൂ, ഒരുപാട് വലിച്ചു വാരി നീട്ടി പറയുന്നില്ല. ഇതുപോലെ നാച്ചുറൽ പ്രോഡക്ട്സ് ആയാലും അല്ല കെമിക്കൽ പ്രോഡക്ട്സ് ആയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നല്ല പോലെ ഉറങ്ങുക, നല്ല വെള്ളം കുടിക്കുക, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, അങ്ങാടി പലഹാരങ്ങൾ ഒഴിവാക്കുക, ടെൻഷൻസ് ഒഴിവാക്കുക. ഇതൊക്കെ എളുപ്പമല്ല മറുക എന്ന് പറയുമ്പം ഈ ടെൻഷൻസ് തരുന്നവരല്ലല്ലോ. നമ്മൾ സന്തോഷമായിട്ടിരുന്നാലും അവർക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വരിക. അപ്പോൾ ആ സന്തോഷം അങ്ങ് വെറുതെ അങ്ങ് കാണിച്ചു കൊടുത്തേക്ക്, അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക, അത്യാവശ്യം വേണ്ട പൊടിക്കൈകൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. So stay healthy, be happy. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. നമ്മളുടെ സന്തോഷം നമ്മളുടെ കൈകളിലാണ്, നമ്മളുടെ സ്കിൻ കെയർ നമ്മളുടെ കയ്യിലാണ്, നമ്മളുടെ മുടിയഴകും നമ്മളുടെ കയ്യിലാണ്. ഓക്കെ.